കേസിൽ മൂന്നാമതൊരു അറസ്റ്റ് കൂടി ഉണ്ടായിട്ടുണ്ട്. അതൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. അദ്ദേഹമാണ് ഈ പരാതിക്കാരൻ്റെ അഡ്രസ്സ് ഈ വിൽസൺ എന്ന പ്രതിക്ക് നൽകിയിട്ടുള്ളത്. നമുക്ക് വ്യക്തമായ എവിഡൻസ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ നമ്മൾ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ല, അദ്ദേഹം എല്ലാ സംവിധാനങ്ങളുമായിട്ട്, അദ്ദേഹം ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണല്ലോ, അപ്പോൾ അദ്ദേഹം എല്ലാ സംവിധാനങ്ങളുമായിട്ടും പോയിട്ട് ഇടപെടുന്നതും അതുപോലെ തന്നെ കക്ഷികൾക്ക് വേണ്ടിയിട്ട് ഹാജരാവുന്ന ആൾ കൂടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ ഈ പരാതിക്കാരൻ്റെ അഡ്രസ്സ് വിൽസണെ ഏൽപ്പിച്ച് വിൽസണോട് കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇനി അടുത്ത ഭാഗം നമുക്ക് വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്.
സാർ, ഇന്നലെ വിജിലൻസ് നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ ഈ കേസിലെ ഒന്നാം പ്രതി അത് കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഒരു ഉദ്യോഗസ്ഥനാണെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എങ്ങനെ, എന്താണ് അതിന്റെ പശ്ചാത്തലം? സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഒരു ഇ ഡി ഉദ്യോഗസ്ഥന്റെ പേര് ഒരു കേസുമായി ബന്ധപ്പെട്ട് വരുന്നത്. അയാൾ ഗൂഢാലോചന നടത്തിയെന്ന് വിശദമായ കാര്യങ്ങളൊക്കെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അത് എഫ് ഐ ആറിൽ പരാതിക്കാരൻ്റെ പരാതിയിൽ ഇ ഡി ഉദ്യോഗസ്ഥൻ്റെ പേര് പരാമർശിച്ച് വന്നുള്ള എഫ് ഐ ആറിൽ അയാളെ ഒന്നാം പ്രതിയായിട്ട് നമ്മൾ പേര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നമുക്ക് കൂടുതൽ ഇനിയും അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്.
ഇവരുടെ മൊഴിയുണ്ടോ
പക്ഷെ ഒന്നാം പ്രതിയായിട്ടെന്ന് പറയുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള തെളിവുണ്ടെന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്താണ് അതിന്റെ സാഹചര്യം?
ആ അർത്ഥത്തിൽ എടുക്കേണ്ടതില്ല, അതിപ്പോൾ ആയിട്ടില്ല, നമ്മൾ അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ പിന്നെ അതിപ്പോൾ നമുക്ക് ഒരാളൊരു പരാതി തരുമ്പോൾ ആ പരാതിയിൽ ഒരാൾക്കെതിരെ പരാമർശം ഉണ്ടെങ്കിൽ, കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് പ്രതിസ്ഥാനത്ത് ചേർക്കാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണ്. ഇനി ബാക്കി അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. എന്നിട്ട് വേണം നിങ്ങളോട് വിശദമായിട്ട് സംസാരിക്കാം.
സാർ? ഈ പിടിയിലായ പ്രതികളാത്ത അവരുടെ മൊഴി നൽകി അയാളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. പിടിയിലായ പ്രതികൾ രണ്ടുപേരും വിൽസനും അതോടൊപ്പം തന്നെ മുകേഷും ഇ ഡി ഉദ്യോഗസ്ഥന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ? അവരുടെ മൊഴിയുണ്ടോ?
ചില കാര്യങ്ങൾ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല, അത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷനെ ബാധിക്കും. അതുകൊണ്ട് അത് നിങ്ങളോട് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ ഈ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു ഫേസിലായതുകൊണ്ട് പല കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ പുറത്ത് ഇമ്മീഡിയറ്റ്ലി പറയാൻ കഴിയില്ല.
കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ടോ സാർ?
എന്തായാലും വിശദമായൊരു അന്വേഷണം നടന്നു വരുന്നുണ്ട്.
അല്ല, ഇ ഡി ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ ഇനി എന്താണ് തുടർ തീരുമാനം? ഇ ഡി ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ ഇനി എങ്ങനെയാണ് അയാളെ ചോദ്യം ചെയ്യുന്നത്?
ഞങ്ങൾക്ക് അതിനു മുമ്പ് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഞങ്ങൾക്ക് വിശദമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ എങ്കിലേ ഞങ്ങൾക്ക് പിന്നീട് പറയാൻ പാടുള്ളൂ എങ്ങോട്ട് പോകാൻ പറ്റും, എങ്ങോട്ട് പോകുന്നുള്ളൂ. ഓക്കെ,
സാർ ഇന്നലെ പറഞ്ഞിരുന്നു, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾക്ക് സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെ സാധ്യതയുണ്ട്. ഇപ്പൊ ഈ ഇതിനകത്ത് ഈ മൂന്നാം പ്രതി റിമാൻഡ് റിപ്പോർട്ട്, നിങ്ങളുടെ റിമാൻഡ് റിപ്പോർട്ടാണ്, ഈ മുകേഷ് ഇത്തരത്തിൽ കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരുമായി കൂടുതൽ അനധികൃത ഇടപാടുകളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് വളരെ ക്ലിയറായി പറയുന്നു. അപ്പൊ അങ്ങനെ
ഞങ്ങൾക്ക് അതിൽ ആ ഭാഗങ്ങളോട് കുറേ കൂടി പരിശോധിക്കാനുണ്ട്. എല്ലാ ഈ പറഞ്ഞ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പരിശോധിച്ചു വരികയാണ്. അപ്പോൾ അതിപ്പോൾ ഒരു ഒരു ആത്യന്തികമായിട്ട് അവസാന വാക്കായിട്ട് ഇപ്പോൾ പറയാൻ നിർവാഹമില്ല, അത് ഇനിയും പരിശോധിക്കേണ്ടതുണ്ട്.
സാർ, ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയത്?
അതുകൊണ്ട് പിന്നീട് സംസാരിക്കാനുണ്ട്.
മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയത്? അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ടല്ലോ.
ഇല്ല, ഒന്നാം പ്രതി എന്ന് പറയുന്ന ആൾ നമ്മളോട് കൊണ്ടുവന്നിട്ടില്ലല്ലോ.
അല്ല,
ഒന്നാ
അല്ല, ഇവരുടെ മൊഴി
മറ്റു പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ? മറ്റു പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ?
ഏ ഏതാ
അടിസ്ഥാനത്തിൽ ഡിജിറ്റൽ തെളിവുകൾ കൂടി.
ഈ ഒന്നാം പ്രതിക്കെതിരെ ഈ ഒന്നാം പ്രതി
ഏ- ഏതിൻ്റെ ഏതിൻ്റെ ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് ഞങ്ങൾക്ക് ഏഹ്, അന്വേഷണം നടന്നു വരുന്ന ഭാഗമായതുകൊണ്ട് അതിപ്പോൾ പറയാൻ നിർവാഹമില്ല.
ഒന്നാം പ്രതിയുടെ അറസ്റ്റ് ഉടനെ ഉണ്ടാവും.
അത് അത് ഏ?
ഒന്നാം പ്രതിയുടെ അറസ്റ്റ് ഉടനെ ഉണ്ടാവും.
ഇപ്പോൾ കൂടുതൽ ഡിസ്ക്ലോസ് ചെയ്യാൻ നിർവാഹമില്ല. ആ, ആ,
ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞിട്ടുണ്ട് പ്രതികളാരെങ്കിലും?
ഏതാ
അല്ലെ, ഈ പരാതിക്കാരനോ പ്രതികളോ ആരെങ്കിലും?
ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ പ്ലീസ് ദയവേത് ഇപ്പോൾ ചോദിക്കരുത്.
സാർ, ഇത്
സാർ, ഈ വിൽസൺ
ഫൈൻഡിങ്സ്
സാറേ
വിൽസണും ഇവരും എന്തെങ്കിലും നേരത്തെ എന്തെങ്കിലും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അങ്ങനെ അതിന് അങ്ങനെ ആളുകളുമായിട്ട് പണം ഇടപാടോ അങ്ങനെ ഇൻവോൾവ് ചെയ്തതായിട്ട് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ?
അതെ, പണം ഇതേപോലെ ആളുകളിൽ നിന്ന്.
ആ ഭാഗം എല്ലാ ഭാഗവും ഒന്ന് ഞ- ഞങ്ങൾക്ക് അന്വേഷിക്കണം, അന്വേഷിച്ചേ പറയാൻ പറ്റുള്ളൂ. അത് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗം നിങ്ങൾ എന്നോട് ചോദിക്കരുത്, ഞാനത് എനിക്ക് പറയാൻ പറ്റില്ല.
രഞ്ജിത്തിന് ഇഡിയുമായിട്ട് ബന്ധമുണ്ടെന്ന് തന്നെയാണോ പറഞ്ഞത്? ഇഡിയായിട്ട് ചേർന്ന് നിൽക്കുന്ന.
ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, ഒന്ന് അന്വേഷിക്കട്ടെ. Definitely we will tell you. ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, ഞങ്ങൾ കുറച്ച് സമയം തരണം. നിങ്ങൾ മാത്രം ഇതിൽ ഒരുപാട് സൈബർ റിലേറ്റഡ് കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്, മറ്റ് കുറേ പല ആംഗിൾ അന്വേഷിക്കാനുണ്ട്, വേറെ ചില എല്ലാം നിങ്ങൾക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. കുറേ അന്വേഷിക്കാനുണ്ട് ഞങ്ങൾക്ക്. അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾക്കൊരു കൃത്യമായിട്ടൊരു ആ, അതിൻ്റെ ഒരു കോൺക്രീറ്റ് പിക്ചർ തരാൻ നിങ്ങൾ തരാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ.
സാർ, ഈ മൊഴികൾക്കും പരാതികൾക്കും അപ്പുറം എന്തെങ്കിലും ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടോ?
സാറേ ഇപ്പോൾ പിടിയിലായിരിക്കുന്ന മൂന്ന് പ്രതികൾ തമ്മിലുള്ള ബന്ധം ഒന്ന് പറയൂ. ഇപ്പോൾ പിടിയിലായിരിക്കുന്ന മൂന്ന് പ്രതികൾ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണ്, ഈ കേസുമായി അവർക്കുള്ള ബന്ധം ഒന്ന് കൃത്യമായിട്ട് പറയും.
ഡിജിറ്റൽ തെളിവുകൾ.
പറയാൻ പറ്റുന്ന രീതിയിൽ പറയാം. അതായത് ഈ വിൽസൺ എന്ന പ്രതി അദ്ദേഹത്തിന് ഓ- ഈ രഞ്ജിത്ത് എന്ന പ്രതിയാണ് വിൽസൺ എന്ന പ്രതിക്ക് ഈ അഡ്രസ്സ് കൊടുത്തത്, പ്രൊസീഡ് ചെയ്യാൻ പറഞ്ഞത്. അതിനെ പ്രൊസീഡ് ചെയ്ത് ആ, ആ, ഈ വിൽസണാണ് ഈ പരാ പരാതിക്കാരനെ കോൺടാക്ട് ചെയ്യുന്നത്. പരാതിക്കാരനെ കോൺടാക്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ഏ, മുരളി എന്നുള്ള ആ, പ്രതിയാണ് ഈ ബാങ്ക് അക്കൗണ്ട് സംഘടിപ്പിക്കുന്നത്, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു. അതിൽ കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്. അതിപ്പോൾ ഈ സ്റ്റേജിൽ പറയാൻ നിർവാഹമില്ല, അത് പിന്നീട് ഡിസ്ക്ലോസ് ചെയ്യാം.
കൂടുതൽ അറസ്റ്റ് ഉണ്ടാവും സാറേ ഇപ്പോഴത്തെ കണ്ടു.
ഞങ്ങൾ അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ,
അല്ല, ഒന്നാം പ്രതിയുടെ അറസ്റ്റിന് എന്തെങ്കിലും സാങ്കേതിക തടസ്സം അങ്ങനെ എന്തെങ്കിലും?
ഞങ്ങൾ അന്വേഷിക്കട്ടെ. റൈറ്റ്,
രഞ്ജിത്തിനെ ഇന്ന് കോടതി ഹാജരാക്കുമോ?
ഹാജരാക്കി, കോടതി ഹാജരാക്കി, ഹാജരാക്കിയിട്ടുണ്ട്, ഹാജരാക്കിയിട്ടുണ്ട്.
റിമാൻഡായി, റിമാൻഡായി, ഓൾറെഡി റിമാൻഡായി, റിമാൻഡായി.
ആ, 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 തീരുമാനമായിട്ടില്ല, തീരുമാനമായിട്ടില്ല.